നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന ബ്രിട്ടീഷുകാർ പറഞ്ഞു കൊടുത്തതാണ്, അതേപടി കേട്ട് ഏതോ ഇന്ത്യക്കാരൻ എഴുതി വെച്ചതാണ് എന്നൊക്കെയാണ് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സംസാരിച്ചത്. അതും ഈ സാംസ്കാരിക സ്ഥാനത്ത് തന്നെ ഇരുന്നുകൊണ്ട് വേണം ഇതൊക്കെ സംസാരിക്കാൻ. ജനങ്ങൾ മനസ്സിലാക്കട്ടെ. ഇന്ത്യയുടെ ഭരണഘടനയെക്കുറിച്ചാണ് പറയുന്നത്. ബ്രിട്ടീഷുകാരൻ പറഞ്ഞു കൊടുത്തു, അത് എഴുതിയെടുത്തു, അത് അവർക്ക് വേണ്ടി നിയമങ്ങൾ ലംഘിക്കാൻ വേണ്ടിയുള്ളതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളത് വിശ്വസിക്കാൻ പാടില്ലല്ലോ. നിങ്ങളെന്തിനാ ആ ഭരണഘടനയെ വിശ്വസിച്ചുകൊണ്ട് മന്ത്രിയായി തുടരുന്നു? രാജിവെച്ച് മെഴുകി അവിടെ ഇരിക്കാതെ ഇറങ്ങിപ്പൊക്കൂടെ? അങ്ങനെ ഒരു വട്ടം രാജിവെച്ചിട്ട് വീണ്ടും അണ്ടർഗ്രൗണ്ടിൽ കൂടെ അങ്ങ് കയറിയതല്ലേ? അതിന് നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ് പുള്ളിക്കാരനെ വിളിച്ചവിടെ കയറ്റിയത്. അതിന് നിങ്ങൾക്കും കൂടെ ഉള്ള മറുപടി തന്നെയാണ് ഹൈക്കോടതി തീർച്ചയായിട്ടും തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാംസ്കാരിക മന്ത്രിയെ പോലുള്ളവർ എന്ത് വിഡ്ഢിത്തരം പറഞ്ഞാലും അതിനെ അനുകൂലിക്കാനും കുറേ ആൾക്കാരുണ്ട്. പിന്നെ പോലീസാണെങ്കിൽ ഒന്നും ചെയ്യില്ല, അനുകൂലമാണ്. അതുകൊണ്ടൊന്നും പേടിക്കാനില്ല. എന്ത് വിഡ്ഢിത്തരം വേണമെങ്കിലും ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ച് പറയാം. അതാണ് നമ്മുടെ ഇന്ത്യയിലെ നിയമം. അതായിപ്പോയി വി ഡി സതീശൻ പറയുന്ന പോലെ. കോടിക്കണക്കിന് ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. അത് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോലും അംഗീകരിക്കപ്പെട്ട ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. ഇന്ത്യൻ ഭരണഘടന എന്ന് വെച്ചാൽ നട്ടലുള്ളതാണ്. അതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ആർക്കും മന്ത്രിസ്ഥാനത്ത് തുടരാൻ പറ്റില്ല. ഈ മന്ത്രിസ്ഥാനം എന്നൊക്കെ പറയുന്നത് എന്താണ്? നിസ്സാരമാണോ? നിങ്ങൾ ജയിച്ചു, മന്ത്രിയായി, കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേ വകതിരിവില്ല. എത്രയോ നല്ല കഴിവുള്ള ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ ഇവനൊക്കെ എങ്ങനെ മന്ത്രിയായി? അതാണ് അറിയാൻ വയ്യാത്തത്. ഇനിയെങ്കിലും നമ്മുടെ സാക്ഷരത കേരളത്തിൽ ഇങ്ങനെയുള്ള മന്ത്രിമാർ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനെ കുറിച്ചുള്ള വി ഡി സതീശന്റെ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അഭിപ്രായം എന്താണെന്ന് കേട്ടു നോക്കിയാലോ?
സജി ചെറിയാൻ ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിന്റെ പേരിൽ അന്ന് രാജിവെക്കാൻ ഇടയായൊരു സാഹചര്യമുണ്ട്. അതിനേക്കാൾ ഗുരുതരമായ സാഹചര്യമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. കാരണം അതിന്റെ പേരിൽ പോലീസ് കൊടുത്ത റിപ്പോർട്ട് സ്വീകാര്യമല്ല എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു. സത്യസന്ധനായ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിക്കണം. അപ്പൊ പ്രഥമ ദൃഷ്ട്യാൽ ഭരണഘടനാ വിരുദ്ധമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് വ്യക്തമാണ്.
വ്യക്തമാണ്.
ഇത്രയുമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിൻവാതിലിലൂടെ ആദ്യം രാജിവെച്ച സജി ചെറിയാനെ പിൻവാതിലിലൂടെ വീണ്ടും മന്ത്രിയാക്കി നിയമിച്ച മുഖ്യമന്ത്രിക്ക് കൂടിയുള്ള മറുപടിയാണ് ഈ ഹൈക്കോടതിയുടെ വിധി. അതുകൊണ്ട് അടിയന്തിരമായി സജി ചെറിയാൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കണം.
തീർച്ചയായിട്ടും തൻ്റെ പ്രസംഗത്തിൽ ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൻ്റെ പേരിൽ അന്ന് രാജിവെക്കേണ്ടത് സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ രാജിവെച്ചു സജി ചെറിയാൻ. അതിനുശേഷം വീണ്ടും മന്ത്രിയായി. ഇപ്പോൾ വീണ്ടും തിരിച്ചടിയായി നേരിടേണ്ടി വരുന്നു. വീണ്ടും ആ ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൻ്റെ പേരിൽ വീണ്ടും അന്വേഷി അന്വേഷണം ഏർപ്പാടാക്കാനുള്ള ഏർപ്പാടുകൾ കോടതി ചെയ്തു കഴിഞ്ഞു. ഇതിൽ മോനെ അനുഭവിക്കും. ഭരണഘടനാ വിരുദ്ധ പ്രസംഗം എന്ന് പറഞ്ഞാൽ തീർത്തും ഭരണഘടനയെ അവഹേളിച്ചുകൊണ്ട് തന്നെയാണ് പ്രസംഗം നടത്തിയത്. അത് എല്ലാവരും കേട്ടത് തന്നെയാണ്. ഒരു രാജ്യത്തിൻ്റെ നട്ടെല്ലായ ഭരണഘടനയെ അവഗണിച്ച് സംസാരിക്കുക അല്ലെങ്കിൽ ഭരണഘടനയെ കുറ്റം പറയുക എന്ന് പറയുന്ന ആൾ തീർത്തും രാജ്യദ്രോഹ കുറ്റം പോലെ തന്നെയാണ്. അതും ഇതുപോലുള്ള ഔദ്യോഗിക സ്ഥാനങ്ങളിലിരിക്കുന്ന വ്യക്തികൾ ഒരു സാധാരണക്കാരൻ പറയുന്നത് പോലെയല്ല. അവരെ ഇതുപോലുള്ള വ്യക്തികളെ നാട്ടുകാർ പിന്തുടരുന്നവരാണ്. ചിലരെങ്കിലും അവർക്ക് അനുകൂലമായിട്ട് ഉണ്ടായിരിക്കും. മിക്കവാറും എല്ലാം പ്രതികൂലമായിട്ടാണ്, പക്ഷെ എന്നാലും ചിലരെങ്കിലും ഉണ്ടായിരിക്കും. സാധാരണ സജി ചെറിയാനെതിരെ ആരെങ്കിലും നാവ് ഉയർത്തിയാൽ അവരെ ഭീഷണിപ്പെടുത്തുകയും അവർക്കെതിരെ കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമാണല്ലോ ഇപ്പോൾ. നിങ്ങൾക്കെതിരെ കോടതി ഇടപെട്ടിട്ടുണ്ട്. കോടതി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ സജി ചെറിയാനെ? നിങ്ങൾ സാംസ്കാരിക വകുപ്പ് മന്ത്രിയല്ലേ, സംസ്കാരമുണ്ടോ? കേരളത്തിലെ ജനങ്ങളാണ് നിങ്ങളെ മന്ത്രിയാക്കിയത്. ജനങ്ങളോടൊരു പ്രതിബദ്ധത വേണം. ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്ന ഭരണഘടനയാണ് നിങ്ങൾ കുറ്റം പറഞ്ഞത്. കോടതിക്കിപ്പോൾ എല്ലാം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഭരണഘടനയെ എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ നട്ടെല്ലായ ഭരണഘടനയെ ഇതുപോലുള്ള പരാമർശങ്ങൾ കൊണ്ട് അവഹേളിക്കുന്ന നിങ്ങൾ തീർച്ചയായും രാജിവെക്കുക തന്നെ വേണം. ഇനി മന്ത്രിസ്ഥാനത്ത് തുടരാൻ ഉള്ള യോഗ്യത നിങ്ങൾക്കില്ല. ഇനി നിങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും കേസെടുക്കണമെങ്കിൽ അതിന് മാത്രമേ കോടതിക്ക് സമയമുള്ളൂ. എന്നാലും ഈ ഒരു വിഷയത്തിൽ കേസെടുത്തേ മതിയാകൂ. ആദ്യം രാജിവെച്ച സജി ചെറിയാനെ പിൻവാതിലിലൂടെ വീണ്ടും മന്ത്രിസ്ഥാനം കൊടുത്ത നമ്മുടെ മുഖ്യമന്ത്രിക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത്. ഇനിയെങ്കിലും കോടതി അംഗീകരിക്കൂ സജി ചെറിയാനെ. നമുക്ക് സജി ചെറിയാൻ്റെ ആ വിവാദ പ്രസംഗം ഒന്ന് കേട്ടാലോ?
ഇപ്പൊ മനോഹരമായ ഭരണഘടനയാണ് ഇന്ത്യയിൽ എഴുതി വെച്ചിട്ടുള്ളത്. നമ്മളെല്ലാം പറയും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടന എഴുതി വെച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാരൻ പറഞ്ഞ് തയ്യാറാക്കി കൊടുത്ത ഒരു ഭരണഘടന ഇന്ത്യക്കാരൻ എഴുതി വെച്ചു. അത് ഈ രാജ്യത്ത് എഴുപത്തഞ്ച് വർഷമായി നടപ്പാക്കുന്നതിന്റെ ഫലമായി രാജ്യത്ത് ഏത് ആൾ പ്രസംഗിച്ചാലും ഞാൻ സമ്മതിക്കില്ല, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ഭരണഘടന ഇന്ത്യ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് എന്താ പറയുന്നത്, പ്രമോദ് നാരായണ ഭാഷ പറഞ്ഞ ഇച്ചിരി മുക്കും മൂലയൊക്കെ അരിച്ച് കുറച്ച് ഗുണങ്ങളിട്ടിട്ടുണ്ട് വേണേ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മതേതരത്വം, ജനാധിപത്യം, കുന്തം കുറച്ചക്രമൊക്കെ എൻ്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായി കൊള്ളയടിക്കാൻ പറ്റുന്ന ചൂഷണം. ഞാൻ ചോദിക്കട്ടെ, തൊഴിലാളികളുടെ സമരം അംഗീകരിക്കാത്ത നാടാണ് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലൂടെ ഗവൺമെന്റ് അധികാരത്തിൽ ആദ്യത്തെ ഗവൺമെന്റ് തീരുമാനിച്ച ഒരു കാര്യം, തൊഴിൽ നിയമങ്ങൾ സംരക്ഷിക്കണം, തൊഴിൽ നിയമങ്ങൾ നടപ്പാക്കണം. കൂലി ചോദിക്കാൻ പറ്റില്ലായിരുന്നു. കൂലി ചോദിച്ചാൽ പോലീസുകാർ നടുചവിട്ടി പിടിക്കുമായിരുന്നു. അപ്പൊ എക്സ്പ്ലോയിറ്റേഷന്, ചൂഷണത്തെ ഏറ്റവും കൂടുതൽ അംഗീകരിച്ചിട്ടുള്ള ഒരു ഭരണഘടനയാണ് ഇന്ത്യയിൽ. അതുകൊണ്ടാണ് അന്ത അംബാനിയും അദാനിയും ശതകോടീശ്വരന്മാരും ഈ രാജ്യത്ത് വളർന്നു വരുന്നത്. ഈ പണമെല്ലാം എവിടുന്നാണ്? പാവപ്പെട്ടവന്റെ അധ്വാനത്തിൽ നിന്ന് ലഭിക്കുന്ന മിച്ച മൂല്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാവങ്ങളെ ചൂഷണം ചെയ്ത് അവന് ശമ്പളം കൊടുക്കാതെ അവന് അധ്വാനത്തിന്റെ ഫലം എട്ട് മണിക്കൂർ ജോലി എന്ന് പറഞ്ഞ് എട്ട് മണിക്കൂർ വിശ്രമം സമരം ചെയ്ത് ഇന്ന് നമ്മുടെ നാട്ടിൽ പന്ത്രണ്ടും പതിനാറും പതിനെട്ടും ഇരുപത് മണിക്കൂർ ജോലി ചെയ്യുമ്പോൾ ഈ രാജ്യത്തിന്റെ ഭരണഘടന അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ടോ? എവിടെ കൊടുക്കുന്നുണ്ട്?
അപ്പോൾ നമ്മുടെ സാംസ്കാരിക കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളെ ഇനിയും സജി ചെറിയാൻ ഈ സ്ഥാന സ്ഥാനത്തിരിക്കാൻ യോഗ്യതയുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ.